മധ്യപൂർവേഷ്യയിൽ വിശ്വാസം ജ്വലിക്കുന്നു. യുദ്ധക്കെടുതികളും ആഭ്യന്തര കലഹങ്ങളും തുടരുന്ന മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ ക്രൈസ്തവ സമൂഹം ശക്തമായ വിശ്വാസ അതിജീവനത്തിന്റെ പാതയിലെന്ന് കാത്തലിക് ന്യൂസ് ഏജൻസി പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക അവലോകന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ദേവാലയങ്ങളുടെ നിർമ്മാണങ്ങളും ലിയോ പതിനാലാമൻ പാപ്പയുടെ സന്ദർശനവും നിർണായകമായി.
യുദ്ധക്കെടുതികളും ആഭ്യന്തര കലഹങ്ങളും തുടരുന്ന മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ ക്രൈസ്തവ സമൂഹം ശക്തമായ വിശ്വാസ അതിജീവനത്തിന്റെ പാതയിലെന്ന് റിപ്പോർട്ടുകൾ. കാത്തലിക് ന്യൂസ് ഏജൻസി പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക അവലോകന റിപ്പോർട്ടിലാണ് പ്രതിസന്ധികൾക്കിടയിലും മേഖലയിലെ ക്രൈസ്തവ സാന്നിധ്യം കരുത്താർജിക്കുന്നതായി വ്യക്തമാക്കുന്നത്. പലായനവും സുരക്ഷാ ഭീഷണികളും വെല്ലുവിളിയുയർത്തുമ്പോഴും വിശ്വാസത്തിലും മണ്ണിലും ഉറച്ചു നിൽക്കുവാനുള്ള ശ്രമത്തിലാണ് വിശ്വാസി സമൂഹം. ഇറാഖിലും സിറിയയിലും തകർക്കപ്പെട്ട നിരവധി ചരിത്രപ്രധാനമായ ദേവാലയങ്ങളും ആശ്രമങ്ങളും ഈ വർഷം പുനർനിർമ്മിച്ച് വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. ഇറാഖിലെ പുരാതനമായ ഉർ പ്രദേശത്ത് ആദ്യമായി പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നത് വലിയ മാറ്റത്തിന്റെ അടയാളമായി. ലബനനിൽ ഇസ്രായേൽ ആക്രമണങ്ങൾക്കിടയിലും പരിശുദ്ധ പാപ്പ നടത്തിയ സന്ദർശനം ദുരിതമനുഭവിക്കുന്ന വിശ്വാസികൾക്ക് വലിയ ആത്മീയ സാന്ത്വനമായി മാറി. ഈജിപ്തിൽ നൂറ്റി അറുപത് ദേവാലയങ്ങൾക്ക് പുതുതായി നിയമസാധുത നൽകിയ സർക്കാർ നടപടിയും വലിയ ആശ്വാസമാണ് നൽകിയത്. പാലസ്തീനിലെയും ബത്ലഹേമിലെയും ക്രൈസ്തവ ജനസംഖ്യ പലായനം മൂലം കുറയുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ടെങ്കിലും വിശ്വാസ തീക്ഷ്ണതയിലേക്ക് മടങ്ങാനുള്ള ശ്രമത്തിലാണ് രാജ്യങ്ങൾ. രക്തസാക്ഷിയായ ബിഷപ്പ് ഇഗ്നേഷ്യസ് മലോയനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് മേഖലയിലെ വിശ്വാസികൾക്ക് പുതിയ ഊർജം നൽകി. പ്രതികാരത്തിന്റെ യുക്തി വെടിഞ്ഞ് സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും പുതിയ ഏടുകൾ തുറക്കുക, കിഴക്കിന്റെ മക്കളെ നിങ്ങൾ ധൈര്യമായിരിക്കുക എന്ന ലെയോ പതിനാലാമൻ പാപ്പയുടെ വാക്കുകൾ മധ്യപൂർവേഷ്യൻ ക്രൈസ്തവരുടെ പുതിയ വർഷത്തെ പ്രത്യാശ നിർഭരമാക്കുന്നു. International desk, Shekinah news.